പ്രിയങ്ക ഗാന്ധിയുടെ വരവ് BJP നേരത്തെ തന്നെ ഭയന്നതാണ്. പാർലമെന്റിൽ പ്രിയങ്ക എത്തിയാൽ മോദിക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ കരുത്ത് ഇരട്ടിയാകുമെന്നുള്ള കാര്യം BJP നേതൃത്വം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രിയങ്ക ഗാന്ധിയെ വ്യക്തിപരമായി തന്നെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയത്. എന്നാൽ അതൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, വലിയ വിജയം നേടാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുകയും ചെയ്തു. വയനാട് ലോക്സഭാ അംഗമായി 4,10,931 വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത BJPയുടെ ദേശീയ നേതാക്കൾക്ക് തന്നെയാണ്. അതിൽ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും വലിയ തോതിലുള്ള അതൃപ്തിയുമുണ്ട്. പക്ഷേ എന്തു ചെയ്യാം, ജനാധിപത്യ മാർഗത്തിലൂടെ ഒരു മണ്ഡലത്തിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചിരിക്കുകയാണ്. JPCയിൽ അംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. JPCയുടെ അംഗമായിട്ടുള്ള ജഗദാംബിക പാൽ കൃത്യമായും നീക്കങ്ങൾ നടത്തുമ്പോൾ അതിലെ അംഗങ്ങൾ പറയുന്ന കാര്യം കേട്ടേ മതിയാവുകയുള്ളൂ. BJPക്ക് വേഗത്തിലൊരു രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളാൻ കഴിയില്ല. വൺ ഇന്ത്യ വൺ എലക്ഷൻ, അതുപോലെ തന്നെ വഖഫ് നിയമം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ JPC എടുക്കുന്ന തീരുമാനം അന്തിമമായിരിക്കും. പ്രിയങ്ക ഗാന്ധിയാണ് വാസ്തവത്തിൽ BJPയുടെ അജണ്ടകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഏക ദിശയിലുള്ള സ്റ്റെപ്പാണ് BJP നേതൃത്വം എടുത്തതെങ്കിൽ ഇന്ന് രാഹുലിനെയും പ്രിയങ്കയെയും ഒരുപോലെ എങ്ങനെ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യണം എന്നാലോചിച്ച് തല പുകയ്ക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂട്ടരും. വാസ്തവത്തിൽ ക്യാബിനറ്റിൽ ഭിന്നാഭിപ്രായം ഉടലെടുത്തിരിക്കുന്നു. ഗഡ്കരിക്ക് ഈ അഭിപ്രായത്തോട് യോജിപ്പില്ല. സമവാക്യത്തിലേക്കാണ് ഗഡ്കരിയുടെ തീരുമാനമെങ്കിൽ അതല്ല, പരസ്പരം പോരടിച്ച് കലഹിച്ച് വിരട്ടിയും വിലപേശിയുമാണ് ജയിക്കേണ്ടത് എന്ന പഴയ തന്ത്രം തന്നെയാണ് അമിത്ഷാ കൃത്യമായി ഉപദേശിച്ചു കൊടുക്കുന്നത്. എന്നാൽ അത് BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത ഈ സർക്കാരിന്റെ കാലയളവിൽ നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു വിടുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും. പ്രതിപക്ഷത്തിന്റെ മുഖമാണ് പ്രിയങ്ക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലോക്സഭയിലെ BJP വനിതാ അംഗങ്ങൾക്ക് പോലും പ്രിയങ്കയോട് മതിപ്പാണ്. പ്രിയങ്ക പറയുന്ന ഓരോ വാക്കുകളും അവർ വലിയ ആരവത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. ഇത് വാസ്തവത്തിൽ BJP നേതാക്കൾക്കുണ്ടാക്കുന്ന അസ്വസ്ഥത ചെറുതൊന്നുമല്ല എന്നത് ഇവരുടെ പ്രകടനം കാണുമ്പോൾ വ്യക്തമാണ്. പ്രിയങ്കയെ അയോഗ്യയാക്കാൻ എന്താണ് നടപടി, തെരഞ്ഞെടുപ്പിനെ റദ്ദാക്കാൻ എന്താണ് വഴി എന്ന് സംസ്ഥാനവുമായി കൂടിയാലോചിച്ച് BJPയുടെ കേന്ദ്ര നേതാക്കൾ തലങ്ങും വിലങ്ങും ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഇലക്ഷന് നൽകിയ സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ തിരിമറിയുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി BJPയെ സംബന്ധിച്ചിടത്തോളം. കേന്ദ്ര ഗവൺമെന്റിനെ ഇത്രമേൽ ശക്തമായി ശകാരിക്കാൻ പ്രിയങ്കയ്ക്ക് ഒരുപക്ഷെ രാഹുലിനേക്കാൾ മിടുക്കുണ്ട് എന്ന് ദേശീയ നേതാക്കൾ വെറുതെ പറയുന്നതല്ല. ലോക്സഭയിലും രാജ്യസഭയിലും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ സങ്കീർണമായ ഒട്ടനവധി പ്രശ്നങ്ങൾ എപ്പോഴും ഉദിച്ചു നിൽക്കുന്നുമുണ്ട്.